പോണമെന്നുണ്ട്. ആ, അപ്പം ആ, ചേട്ടന് ഈ എന്താണ് മണിച്ചേട്ടൻ മണിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ ഇന്നും മലയാളികൾ എന്നും ഓർക്കുന്ന ആ ശബ്ദം, ആ ആ- ആ ചെയ്- അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്.
അങ്ങനെ പോകും, സംശയമില്ലാത്ത കാര്യമല്ലേ.
അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും ഓർക്കുന്നത്?
പിന്നെ മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദമാണ്. പണ്ട് അങ്ങനെ ഒരു ടൈറ്റിൽ വന്നെങ്കിലും എവിടെയും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലൊരു നാദമായിട്ട് ഇപ്പോഴും മുഴങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മണി. അത് അഭിനയത്തിലാണെങ്കിലും പാട്ട് കൊണ്ടാണെങ്കിലും തമാശ കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരാളുടെ ചെറിയൊരു വേദന കേട്ട അപ്പം തന്നെ അതിന് പ്രതിവിധി കാണാൻ പറ്റുന്നതാണെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിവിധി കാണേണ്ടത്? പൈസ കൊണ്ടാണോ, ശരീരം കൊണ്ടാണോ, അല്ലെങ്കിൽ വാക്കുകൊണ്ടാണോ, എന്തിനും തയ്യാറാകുന്ന ഒരാളാണ്. കാരണം എനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു ആർട്ടിസ്റ്റാണ്, ഒരു നല്ല മനുഷ്യനാണ് മണി. അപ്പോൾ അത് ഭയങ്കര വിയോഗം തന്നെ. പറഞ്ഞാൽ കുറേ പറയേണ്ടി വരും, ചിലപ്പോൾ കരഞ്ഞും പോകും. ഇന്നിപ്പോൾ മരിച്ച ദിവസമാണ്. ഇന്ന് അങ്ങ് ചാലക്കുടിക്ക് പോകണം. ഇത് കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് പോകും. അവിടെ പോകണം. അവിടെ സുന്ദരദാസ് സി പി സാറ് ഒരു അനുശോചന യോഗമുണ്ട്, അതിൽ പങ്കെടുക്കണം. മണിയെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ പറയണെന്തിനാ?
ബ്രോ, ആദ്യ സിനിമയാണ് പറയും. ഇതിപ്പോ തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം ഒരു മലബാർ റേഞ്ചിലോട്ടൊക്കെ അവർക്ക് ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സ്റ്റോറി.
എന്തോ
ഈ പറഞ്ഞ പോലെ ചാലിയാറിന്റെ കേസ് മണൽ കടത്തിൽ അവർക്കൊക്കെ ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനത്തെ ഒരു സ്റ്റോറി നല്ലൊരു സിനിമയാണെങ്കിൽ കൂടി അങ്ങനെ എന്താ പറയുക, എല്ലായിടത്തും നോട്ടബിളായി എത്തുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആസ് എ പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന ഒരു നഷ്ടമുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഇത് ശരിക്ക് ഇവിടെ കഥ മനസ്സിലാവാഞ്ഞിട്ടുള്ള കുഴപ്പം കൊണ്ടൊന്നുമല്ല. ഞാൻ ഇന്നലെ സത്യം പറയാം, ഇന്നലെ ഒരു ഒരു തിരക്കഥാകൃത്ത് തന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു. അത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ പറഞ്ഞ വെച്ചാൽ ഭ്രമയുഗം കണ്ടു, ഞാൻ ഞാൻ പറയാൻ വിട്ടുപോയി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റേത് കണ്ട് ഇത് കണ്ടത്. ഞാൻ പറഞ്ഞു, ആ കടകൻ കണ്ട അതിറങ്ങിയാ എൻ്റെ കല്യാണ സത്യം എന്നോട് ചോദിച്ചത് ഇന്നലെ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അത് ഇറങ്ങിയോന്ന് ചോദിച്ച പലരും ഉണ്ട് ഇങ്ങനെ. അപ്പം ആളുകളിലേക്ക് എത്തിയിട്ടില്ല ഇത്. അതിലെ അതിൻ്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ് ഞങ്ങൾ. ഞാനിത് എല്ലാ ആംഗിളും നോക്കിയത്. കാരണം ഒരു പടം എന്ന് പറഞ്ഞ, ഒരു സിനിമ എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരിക്കണം. നമുക്ക് ബോറടിപ്പിക്കരുത് ഒരിക്കലും. അവിടെ ശരിയായില്ല, ഇവിടെ ശരി, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സിനിമ ഒരു സിനിമയും കാണാൻ പറ്റില്ല, ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും ഇതായിട്ട്.
ഡയറക്ടറിന്റെ അടുത്താണ്.
ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗംഭീരമായി പടം. നമ്മൾ ഇത്രയും ഗംഭീരമാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ലാസ്റ്റ് മൂമെൻറ്റിൽ ബോംബെയിൽ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അസിൻ ചേട്ടാ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര രസമുണ്ട് പടം. ഫൈനലി അവിടുത്തെ ഒന്ന് രണ്ട് പേര് കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഭീര റിപ്പോർട്ടാണ് പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും ഞങ്ങളെല്ലാവരും ഏറ്റവും സെറ്റ് എല്ലാവരും ശരിക്കും കഷ്ടപ്പെട്ട ഒരു പടമാണ്.
പക്ഷെ നമുക്ക് തിയേറ്റർ വളരെയധികം കുറഞ്ഞു പോയി എന്നുള്ളൊരു ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്നാലും മലബാർ ഏരിയയിൽ വൻ ഹിറ്റാണ്. വൻ ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമാണ്. ഇവിടെയും അത് തന്നെയാണ് സിനിമ. പക്ഷേ ഇവിടെ കുറച്ച് റണ്ണിങ്ങായ കുറേ സിനിമകളുണ്ട്. അപ്പോൾ അവർക്ക് തിയേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് ആ തിയേറ്റർ ഒരിക്കലും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടാമെന്ന് പറഞ്ഞേക്കണ എൻ്റെ ഒരു സന്തോഷത്തിലുമാണ് ഞങ്ങൾ. പിന്നെ സിനിമയെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം ഇത്ര ദിവസമായി സിനിമ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം കൊണ്ടും, അതായത് ഇപ്പോൾ കളിക്കുന്ന സിനിമകളെല്ലാം പല ജോണറാണ്. ഇപ്പോൾ മറ്റേ പ്രണയലു ആണെങ്കിൽ തന്നെയും അത് ഒരു പ്രണയം തമാശ അങ്ങനെയുള്ളൊരു സംഭവമാണ്. ഭ്രമയുഗം വേറൊരു ജോണറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റും അത് മാത്രമല്ല വേറൊരു ജോണറാണ്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും വേറൊരു മൂഡിലാണ് ആ സിനിമ നിൽക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ വേറൊരു മൂഡാണ്, ഫുൾ ഫൈറ്റാണ്. എന്നാൽ ഫാമിലി, പിന്നെ കോമഡിയും റൊമാൻസും സോങ്സും എല്ലാം വെച്ചിട്ട് പാക്ക്ഡാണ് സിനിമ. കണ്ടവരെല്ലാവരും അതേ റിപ്പോർട്ട് തന്നെ പറയുന്നത്, നമ്മൾ മനസ്സിൽ കണ്ട ആ റിപ്പോർട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വളരെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങിയോ പടം എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളിലേക്ക് എത്താത്തൊരു ഒരു അവസ്ഥയുണ്ട്. അത് നിങ്ങളിലൂടെ വേണം അത് എത്തിക്കാനായിട്ട്. അതിൻ്റെ അതിനുവേണ്ടിയുള്ള ഒരു പ്രസ് മീറ്റാണിത്, തുറന്നു പറയാം. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്താണെങ്കിലും ഇനി ഇത് ജനങ്ങൾ കാണണം, ജനങ്ങളിലേക്ക് എത്തണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.